നമസ്കാരം. പാകിസ്ഥാന് പ്രതിരോധം തീർക്കുകയാണ് AMERICA. ഇത് ഒരു പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് പാക് ഭരണകൂടത്തിന് നൽകിയിരിക്കുന്നത്. ഇറാനുമായി ഒപ്പുവെച്ച വ്യാപാര കരാറുകളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് AMERICA. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് ഉപരോധ സാധ്യതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് U S State Department principal deputy വക്താവ് വേദാന്ത് പട്ടേൽ നൽകിയത്. റെയ്സിയുടെ പാക് സന്ദർശനത്തിനിടെ രാഷ്ട്രീയ, സാമ്പത്തിക, വ്യാപാര, സാംസ്കാരിക ബന്ധം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ എട്ട് ഉഭയകക്ഷി കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചത്. എട്ട് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു ഇറാൻ പ്രസിഡന്റ് പാകിസ്ഥാനിലെത്തുന്നത്. പല തീവ്രവാദ സംഘടനകൾക്കും നേരിട്ട് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇറാനുമേൽ AMERICA പല ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പാകിസ്ഥാനും AMERICA മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിലേക്ക് സാധനങ്ങൾ വിതരണം ചെയ്തതിന് പിന്നാലെ ചൈനയിൽ നിന്നും ബെലാറസിൽ നിന്നുമുള്ള ചില സ്ഥാപനങ്ങൾക്ക് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയതായും പട്ടേൽ വെളിപ്പെടുത്തി. പാകിസ്ഥാൻ വിദേശ നയം അവരുടെ സ്വന്തം കാര്യമാണ്. എന്നാൽ ഇറാനുമായി വ്യാപാര ഇടപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്ന ഏതൊരു രാജ്യത്തെയും ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആയുധങ്ങൾ സംഭരിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് തുടരുമെന്നും പട്ടേൽ വ്യക്തമാക്കി. ഇറാനിൽ നിന്നുള്ള ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതി പുനരാരംഭിക്കുവാനും പാകിസ്ഥാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇറാന്റെ സൗത്ത് ഫാർസ് ഗ്യാസ് ഫീൽഡിൽ നിന്ന് പാകിസ്ഥാന്റെ തെക്കൻ പ്രവിശ്യകളായ ബലൂചിസ്ഥാനിലേക്കും സിന്ധിലേക്കും പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നതിന് രണ്ടായിരത്തി പത്തിൽ ഒപ്പുവെച്ച വാതക കരാറ് കൂടിയാണത്. യു എസ് ഉപരോധത്തിന്റെ പേരിലാണ് പദ്ധതിയുടെ തുടർ നീക്കങ്ങൾ നിലച്ചത്. Web desk Tatwamayi News.